നമസ്കാരം, Pakal Vartha ആരംഭിക്കുകയാണ്. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം.
കഴിഞ്ഞോ? വാങ്ങിച്ചു കഴിഞ്ഞോ?
വാങ്ങിച്ചോണ്ടിരിക്കുന്നു.
വാങ്ങിച്ചോണ്ടിരിക്കുന്നത് എങ്ങനെയുണ്ട്? ഏത് സാമ്പാർ കാര്യങ്ങൾ അതൊക്കെ തീർത്തോ?
ആ, എല്ലാം വാങ്ങിച്ചോണ്ടിരിക്കുകയാണ്.
വാങ്ങിച്ചു. വില എങ്ങനെ തോന്നുന്നു?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇത്തവണ അങ്ങനെ കണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
Uthrada Pachil മലയാളി. നാളെ തിരുവോണം. ഒരുക്കങ്ങൾ അവസാന നിമിഷങ്ങളിൽ.
ഓണോ? ഓണമൊക്കെ കൊള്ളാം, നല്ല ഡീസന്റ് അല്ലേ? കൊള്ളാം, നല്ല ഓണം. അതാ വാങ്ങിക്കാണ്ടിരിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രത്തിന് നിർബന്ധിച്ച് സന്ദേശമയച്ചെന്ന എഫ്ഐആർ എഫ്ഐആർ കോടതിയിൽ സമർപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു. അന്വേഷണം പത്ത് പരാതികളിൽ. ഗർഭചിത്രം നടത്തിയ യുവതികളെ അന്വേഷണ സംഘം ഉടൻ കണ്ടേക്കും. യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് സ്റ്റേഷനിൽ തല്ലിച്ചതച്ച സംഭവത്തിൽ പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷം. എസ് ഐ നുഹുമാന്റെ മലപ്പുറത്തെ വീട്ടിലേക്ക് മാർച്ച്. കയ്യൂക്ക് കാട്ടിയ പോലീസുകാരെ പുറത്താക്കിയില്ലെങ്കിൽ ഏതറ്റം വരെയും പ്രതിഷേധിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ഭരണ പ്രതിപക്ഷ വിവാദം തുടരുന്നു. സർക്കാരിന്റെ കാപട്യമെന്ന് വി ഡി സതീശൻ. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ തന്നെ മര്യാദ പഠിപ്പിക്കേണ്ടെന്നും പ്രതിപക്ഷ നേതാവ്. സതീശൻ പറയുന്നതല്ല ശരിയെന്ന് മറുപടി. സമയം ചോദിച്ചിട്ടാണ് ദേവസ്വം പ്രസിഡന്റ് കാണാൻ ചെന്നതെന്നും V N Vasavan. G S T പരിഷ്കരിക്കാനുള്ള തീരുമാനം സാധാരണ ജനങ്ങൾക്ക് വലിയ ആശ്വാസം. നിത്യോപയോഗ വസ്തുക്കൾക്ക് വൻതോതിൽ വില കുറയും. വില കൂടുക ആഡംബര വസ്തുക്കൾക്കും മാത്രം. സ്വാഗതം ചെയ്ത് പ്രധാനമന്ത്രി. ഉത്രാട ദിനത്തിൽ നാടിന് വേദനയായി ഓച്ചിറയിൽ ദേശീയപാതയിൽ അപകടം. ബസ്സും ജീപ്പും കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിച്ചു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരം. അപകടത്തിൽപ്പെട്ടത് ബന്ധുവിനെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് വിദേശത്തേക്ക് യാത്രയാക്കി വീട്ടിലേക്ക് മടങ്ങിയവർ. വിശദമായ വാർത്തകളിലേക്ക്. തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസ്. എസ് ഐ നുഹുമാന്റെ മലപ്പുറത്തെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി.
C V Anumod ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. അനുമോദ്, അക്രമാസക്തമായ മാർച്ച് പോലീസ് ലാത്തി വീശുന്നതടക്കം ദൃശ്യങ്ങളിൽ കണ്ടു. നിലവിലത്തെ സാഹചര്യം എങ്ങനെയാണ്?
ആര്യ, നേരത്തെ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വലിയ സംഘർഷമായിരുന്നു നുഹ്മാന്റെ വീടിന് അടുത്ത് വെച്ച് നടന്നത്. വീട്ടിലേക്കുള്ള വഴി പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരുന്നു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ആദ്യം ഉന്തുതള്ളുമായി, തുടർന്ന് ലാത്തി വീശുന്ന സാഹചര്യമായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മൂതൂരടക്കം നാലു പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം വന്നു. ഇപ്പോൾ D C C president V S Joy, അതുപോലെ അബിൻ വർക്കി തുടങ്ങിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ഈ ഒരു മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. വലിയ പ്രതിഷേധം മുന്നിൽ കണ്ടുകൊണ്ട് പോലീസും അതിനുള്ള സന്നാഹങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരുന്നു. നേരെ മൂന്ന് തവണ പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പോലീസ് ലാത്തി വീശുന്ന സാഹചര്യമുണ്ടായി. പോലീസിന്റെ ഷീൽഡ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിടിച്ചെടുത്ത് നശിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. പലതവണ ഉന്തും തള്ളുമുണ്ടായി. വലിയ സംഘർഷത്തിന്റെ സാഹചര്യങ്ങൾ തന്നെയായിരുന്നു അല്പസമയം മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും അതുപോലെ തന്നെ ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയും ഇപ്പോൾ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. നുഹ്മാനെ യൂണിഫോം ഇട്ട് ഇതുവഴി ഈ മലപ്പുറം ജില്ലയിൽ കാലുകുത്താൻ അനുവദിക്കില്ല. നുഹ്മാനെ അടക്കമുള്ള മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുത്തില്ലെങ്കിൽ വലിയ പ്രതിഷേധം തുടർന്നുള്ള ദിവസങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നൽകുന്നുണ്ട്. കാരണം ഇക്കാര്യത്തിൽ സുജിത്ത് എന്ന ആ യുവാവിന് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ അധികം ബാധിക്കുന്ന, കേൾവിശക്തിയെ വരെ ബാധിക്കുന്ന തരത്തിലേക്ക് ഈ പരിക്ക് സാഹചര്യങ്ങൾ തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ന്യായമായ നഷ്ടപരിഹാരം വേണം. ഒപ്പം തന്നെ ഈ പീഡകന്മാരായ അല്ലെങ്കിൽ മർദ്ദകന്മാരായ ഈ പോലീസുകാർക്കെതിരെ കർശന നടപടികൾ, മാതൃകാപരമായ നടപടി എടുത്തില്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങൾ തുടർന്നുള്ള ദിവസങ്ങൾ ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് യൂത്ത് കോൺഗ്രസ് നൽകുന്നത്. എന്താണെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നുഹ്മാന്റെ വീടിന് മീറ്ററുകൾക്ക് അകലെ വെച്ച് ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞിട്ടുണ്ട്. അബിൻ വർക്കി സംസാരിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു നേതാക്കളുടെ അഭിസംബോധനയ്ക്ക് ശേഷം ഒരുപക്ഷെ വീണ്ടും സംഘർഷമുണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ആര്യ.
സി വി അനുമോദാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. എന്തായാലും വലിയ പ്രതിഷേധമാണ് അരങ്ങേറിയത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എസ് ഐ നുഹ്മാന്റെ മലപ്പുറത്തെ വീട്ടിലേക്കാണ് മാർച്ച് നടന്നത്. ഈ മാർച്ച് അക്രമാസക്തമായി. പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം ഉണ്ടായി. ശേഷം ഉന്തും തള്ളും ഉണ്ടാവുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുവിൽ പോലീസ് ലാത്തി വീശുന്ന സാഹചര്യം അതടക്കം പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. സി വി അനുമോദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. അതേസമയം സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് യൂത്ത് കോൺഗ്രസിന്റെ നീക്കം. പത്തിന് പ്രതികളായ പോലീസുകാർ ജോലി ചെയ്യുന്ന സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തും.
തൃശൂർ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിനെ മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധം വ്യാപകമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. മാത്രമല്ല, ഈ പ്രതികളായ നാല് പോലീസുകാർ ഇപ്പോൾ ജോലി ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിലേക്കും ഈ പത്താം തീയതി മാർച്ച് നടത്തും, പ്രതിഷേധം മാർച്ച് നടത്തും. ആഭ്യന്തര വകുപ്പ് ഈ കേസിൽ ഇടപെടുന്നില്ല, അല്ലെങ്കിൽ വേണ്ട തരത്തിൽ ഈ കേസിനെ ഗൗനിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് വ്യാപകമായി ഉയർന്നിട്ടുള്ളത്. അതേസമയം ഈ നാല് പേർക്ക് അവരുടെ മൂന്ന് വർഷത്തെ പ്രൊമോഷൻ തടഞ്ഞു വെക്കുകയും രണ്ട് വർഷത്തെ ഇൻക്രിമെന്റ് തടയുകയും ചെയ്തിട്ടുണ്ട്. ഒരു നടപടിയിൽ ഒരു രണ്ട് ശിക്ഷ, രണ്ട് തല രണ്ട് വകുപ്പ് തല ശിക്ഷ നടക്കില്ല, അതിന് നിയമോപദേശം പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ വിശദീകരണം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിനാണ് സുജിത്തിനെ മർദ്ദിക്കുന്നത്. രണ്ടര വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ വിവരാവകാശം വഴിയാണ് സുജിത്ത് ഇതിന്റെ ദൃശ്യങ്ങൾ നേടിയെടുക്കുന്നത്. അതിനുശേഷമാണ് ഇത്ര ക്രൂരമായ അതിക്രൂരമായ മർദ്ദനമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുന്നത്. I P C മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മാത്രമാണ്, അതായത് കൈകൊണ്ടിടിച്ചു എന്നുള്ള വകുപ്പ് മാത്രമാണ് പോലീസിനെതിരെ ചുമത്തിയിരുന്ന കേസ്. അതാണ് ഈ പറയുന്ന ദൃശ്യങ്ങൾ അനുസരിച്ചിട്ടും അതല്ലെങ്കിൽ സുജിത്തിന്റെ സുജിത്ത് വ്യക്തമാക്കുന്നതും അനുസരിച്ചിട്ട് ഇയാളുടെ തലയ്ക്കൊക്കെ മർദ്ദിച്ചിട്ടുണ്ട്. ക്രൂരമായ മർദ്ദനമാണ് സുജിത്തിന് ഏൽക്കേണ്ടി വന്നത്. അതിനുശേഷം സുജിത്തിനെ കേൾവിക്കുറവുണ്ടായിട്ടുണ്ട്. മർദ്ദനത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തമുണ്ട് വ്യക്തമാണ്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ട് പോലും, കേസിൽ ഇടപെട്ടിട്ട് പോലും ആഭ്യന്തര വകുപ്പ് അത് വേണ്ട വിധം ഈ കേസ് കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ള പരാതിയാണ് വ്യാപകമായിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും സുജിത്തിന്റെ ഭാഗത്തു നിന്നും ഈ പോലീസുകാർ ഇരുപത് ലക്ഷം രൂപ കേസ് ഒതുക്കി തീർക്കാൻ ഇരുപത് ലക്ഷം രൂപയോളം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലും വി എസ് സുജിത്ത് നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ കേസ് ഒതുക്കി തീർക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ ട്രാൻസ്ഫർ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഉണ്ടായിട്ടുള്ളത്. കുറച്ചു കാലം സസ്പെൻഷനും ഇവർക്ക് ട്രാൻസ്ഫർ നൽകിയതാണ്. അതല്ല, ഇവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണം എന്നുള്ളതാണ് ആവശ്യം, മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം അതാണ്. അതുമാത്രമല്ല, ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ നടത്തിയ അന്വേഷണത്തിൽ പ്രാഥമികമായി തന്നെ ഈ മർദ്ദനം നടന്നു എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ട് കൂടി പോലീസിനെതിരായി വന്നിട്ടുണ്ട്. എന്തായാലും പോലീസ് മർദ്ദിച്ചു, അല്ലെങ്കിൽ അതിക്രൂരമായ മർദ്ദനമാണ് മൂന്നാം മുറയാണ് പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. അതിപ്പോഴും പോലീസ് ഇത്തരം പോലീസ് സ്റ്റേഷൻ പല പോലീസ് സ്റ്റേഷനിലും ഇത്തരം മർദ്ദനമുറ തുടരുന്നുണ്ട് എന്നുള്ളതിന് വ്യക്തമായ തെളിവുമായിട്ടാണ് വി എസ് സുജിത്ത് രംഗത്തെത്തിയതും. അതും രണ്ടര വർഷം നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് ഈ പറയുന്ന വിവരാവകാശം വഴിയാണ് ഈ നമുക്ക് ലഭ്യമായിട്ടുള്ള, അതല്ലെങ്കിൽ ഈ പോലീസുകാർ മർദ്ദിക്കുന്നു എന്ന് വ്യക്തമാകുന്ന ദൃശ്യങ്ങൾ നമുക്ക് നാട് മുഴുവൻ പ്രചരിക്കാനുള്ള സാഹചര്യം കൂടി ഉണ്ടായത്. ഇതിലൂടെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള വീഴ്ച എന്താണ്, അല്ലെങ്കിൽ പോലീസ് ഏതൊക്കെ ക്രൂരമായ തരത്തിലാണ് മർദ്ദിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുന്നതും അതിനൊരു പൊതുബോധ്യമുണ്ടാകുന്നതും അങ്ങനെയാണ്. അതിനുശേഷവും സുജിത്ത് പറയുന്നൊരു കാര്യം, ഈ ദൃശ്യങ്ങളിൽ പൂർണ്ണമായ ദൃശ്യങ്ങളില്ല, പല ദൃശ്യങ്ങളും ലഭിച്ചിട്ടില്ല. ഇതിൽ കൂടുതൽ അത് വഴി മുതൽ സുജിത്തിനെ മർദ്ദിക്കുന്നുണ്ട്. സുജിത്തിനെ വീടിനടുത്ത് മദ്യപിച്ച് യുവാക്കൾ പ്രശ്നമുണ്ടാക്കുന്നു എന്ന ഇതുമായി ബന്ധപ്പെട്ട് എന്ന പരാതിയുമായി ബന്ധപ്പെട്ട് മൂന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുക്കുകയും സമീപത്ത് താമസിക്കുന്ന സുജിത്ത് അതിനെ തടയുകയും ചെയ്തതാണ് ഈ പ്രശ്നങ്ങൾ. അത് വീണ്ടും സുജിത്തിനെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയെന്ന് അവിടുന്നാണ് സുജിത്തിനെ മർദ്ദിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയതും അത് ക്രൂരമായ പോലീസ് മർദ്ദന മുറയ്ക്ക് സുജിത്ത് ഇരയാകേണ്ടി വന്നതും അങ്ങനെയാണ്. എന്തായാലും സംസ്ഥാനമൊട്ടാകെ വ്യാപകമായ പ്രതിഷേധം തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന, ലക്ഷ്യം വെക്കുന്നത്. ഇന്ന് K P C C president സുജിത്തിനെ തൃശ്ശൂർ ഡി സി സിയിലെത്തി സുജിത്തിനെ സന്ദർശിക്കുകയും ചെയ്തു. അതിനുശേഷം പ്രതിഷേധം ഏതൊക്കെ തരത്തിൽ വേണമെന്നുള്ള കാര്യത്തിൽ കെ പി സി സി തന്നെ ആ കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എസ് ആജ്ഞ രവീന്ദ്രന്റെ റിപ്പോർട്ടാണ് കണ്ടത്. അതേസമയം പോലീസുകാരെ സർവീസിൽ നിന്ന് നീക്കണമെന്നും അല്ലെങ്കിൽ ഏതറ്റം വരെയും പോകുമെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പ്.
പോലീസ് ക്രൂരമായിട്ടുള്ള മർദ്ദനമുറയാണ് അഴിച്ചുവിട്ടത്. കേരളം ഞെട്ടിക്കുന്ന ഒരു കസ്റ്റഡിയിൽ നടക്കുന്ന ഒരു പീഡനമാണ് നടന്നിരിക്കുന്നത്. അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അടിയന്തരമായി ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. സർവീസിൽ നിന്ന് പുറത്താക്കണം. ഇത്തരക്കാരെ സർവീസിൽ വെച്ചു പൊറിപ്പിക്കാൻ പാടില്ല എന്നാണ് നിലപാട്. ഇതൊരു പുതിയ കാലത്താണ്, പുതിയ കാലത്താണ് ഒരു ചെറുപ്പക്കാരോട് ഇത്രമാത്രം ക്രൂരമായിട്ട് പെരുമാറിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോലും അവർക്കറിയില്ല. നിസ്സാരമായ ഒരു കാരണത്തിൻ്റെ പുറത്താണ്. അത് തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ അത് വളരെ ഗൗരവത്തോടു കൂടി, വളരെ ഗൗരവത്തോടു ഞാൻ പറയുന്നില്ല ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നത്, ഏത് എക്സ്ട്രീമിലേക്കും പോകും. കോൺഗ്രസ് എന്നുള്ള നിലയിൽ സാധാരണ ചെയ്യാത്ത എക്സ്ട്രീമിലേക്ക് ഞങ്ങൾ പോകും.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രത്തിന് നിർബന്ധിച്ച് സന്ദേശമയച്ചെന്ന എഫ്ഐആർ. സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തെന്നും നേരിട്ട് പരാതിക്കാരില്ലെന്നും എഫ്ഐആറിൽ പറയുന്നു. പത്ത് പരാതികളിലാണ് അന്വേഷണം. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരെ രാഹുൽ പീഡിപ്പിച്ചുവെന്നാണ് എഫ്ഐആർ. ഗർഭചിത്രം നടത്തിയ യുവതികളെ അന്വേഷണ ഉദ്യോഗസ്ഥർ വൈകാതെ നേരിൽ കാണുമെന്നാണ് സൂചന.
Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ crime branch സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിന്റെ എഫ്ഐആർ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരിട്ട് പരാതിക്കാരില്ലാത്ത കേസാണ്.
അഞ്ചു പേരുടെ പരാതികളിലാണ്. പക്ഷേ ഈ നേരിട്ട് പരാതിക്കാരെന്ന് പറഞ്ഞാൽ ഇരകളുടെ പരാതി ലഭിച്ചിട്ടില്ല. പക്ഷേ അഞ്ചു പേരുടെ പരാതികളുണ്ട്. അഞ്ചു പേരെ മൂന്നാം കക്ഷികളാക്കിക്കൊണ്ടാണ് ഈ എഫ് I R ഇട്ടിരിക്കുന്നത്. ബി ബി ഭാരതീയ ന്യായ സംഹിത എഴുപത്തെട്ട് രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന്, പോലീസ് ആക്ട് നൂറ്റി ഇരുപത് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ എഫ് I R കഴിഞ്ഞ ദിവസം കോടതിയിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചു. സ്ത്രീകളെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച് സന്ദേശമയച്ചു, ഫോണിൽ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയെന്നും എഫ് I R പറയുന്നു. ഈ എഫ് I ആറിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം കേസ് അന്വേഷിക്കുന്നത്. ഇതിൽ ഇരകളുടെ അടക്കം മൊഴിയെടുക്കാനുള്ള ശ്രമങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഈ അന്വേഷണ സംഘം യോഗം ചേർന്ന് ഏതൊക്കെ രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടെന്ന കാര്യത്തിൽ ഏകദേശം ധാരണയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു പരാതിക്കാരന് കൂടി ക്രൈംബ്രാഞ്ച് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. പരസ്യ വെളിപ്പെടുത്തൽ നടത്തിയ യുവതികളിൽ ഒരാൾ വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ കാരണം പരാതിയുമായി മുന്നോട്ട് പോകാൻ നിയമ നടപടിയുമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു എന്ന വസ്തുതയാണ്. പക്ഷേ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തനിക്ക് താല്പര്യമില്ല എന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. ഗർഭഛിദ്രം നടത്തിയ രണ്ട് യുവതികളുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് നേരത്തെ കണ്ടെത്തിയിരുന്നു. ആ രണ്ടുപേരിൽ നിന്നും മൊഴിയെടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അവർ രണ്ടുപേരും പരാതിയിൽ ഉറച്ചു നിൽക്കുന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. വൈകാതെ ഈ യുവതികളെ നേരിൽ കണ്ട് ഇതിന്റെ വസ്തുതകൾ ചോദിച്ചറിയാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഓണ അവധിക്ക് ശേഷമാകും ഈ കേസിന്റെ തുടരന്വേഷണം ഒരു പുതിയ തലത്തിലേക്ക് കടക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പരാതിക്കാരിൽ നിന്ന് നേരിട്ട് മൊഴിയെടുക്കുക, അവരുടെ പരാതി ഉണ്ട് എന്ന് ഉറപ്പിക്കുക. ഇതാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള വെല്ലുവിളി. അതിനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഇതിനിടെ കൂടുതൽ പരാതികൾ രാഹുലിനെതിരെ വരുമെന്ന സൂചനകളും ആഭ്യന്തര വകുപ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
വി വി അരുണിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആലോചിച്ചെടുത്ത തീരുമാനങ്ങളാണ്, അതിൽ താൻ വിമർശനങ്ങളും നേരിട്ടിട്ടുണ്ട്. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് പാർട്ടി തീരുമാനമെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഞങ്ങൾ കൂടിയാലോചിച്ച്, ഞങ്ങളുടെ നേതാക്കന്മാർ കൂടിയാലോചിച്ച് ഞങ്ങൾ യുനാനിമസായിട്ട് ഏകകണ്ഠമായി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. ആ തീരുമാനം ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്നും ഞങ്ങളുടെ അറിവുകളിൽ നിന്നും ഞങ്ങളെടുത്ത തീരുമാനമാണ്. അത് സ്ത്രീകളോടുള്ള ബഹുമാനത്തിൻ്റെ, കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ബഹുമാനത്തിൻ്റെ ഇതുകൂടിയാണ്.
സി പി എം സഹയാത്രികൻ പി സരിനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായെന്ന് സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ട്രാൻസ്ജെൻഡർ വുമൺ രാഗാരഞ്ജിനിയുടെ ആരോപണത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് പി സരിൻ. മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നും സരിൻ വ്യക്തമാക്കി. കാസർഗോഡ് വെച്ചാണ് തനിക്ക് മോശം അനുഭവം ഉണ്ടായതെന്നും അവിടെ ഒപ്പം താമസിക്കാൻ നിർബന്ധിച്ചുവെന്നുമായിരുന്നു രാഗാരഞ്ജിനിയുടെ ആരോപണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്നപ്പോൾ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് നേതാവായ രാഗാരഞ്ജിനി രാഹുലിനെ സംരക്ഷിച്ച് നിലപാടെടുത്തിരുന്നു.
രാഗരഞ്ജിനി ഇന്നലെ രാവിലെയാണ് ഫേസ്ബുക്കിലൂടെ പി സരിനെതിരെ, ഡോക്ടർ പി സരിനെതിരെ ആരോപണം ഉന്നയിച്ചത്. സൗമ്യ സരിൻ, സരിന്റെ ഭാര്യ സൗമ്യ സരിനുള്ള മറുപടി എന്ന നിലയിലാണ് ഒരു ആരോപണം ഉന്നയിച്ചത്. തങ്ങളുടെ ഭർത്താവിനെതിരെ എനിക്ക് പരാതിയുണ്ട്, എന്നോട് മോശമായി പെരുമാറി, കാസർഗോഡ് സമരാഗ്നി പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ രാത്രി അവിടെ സ്റ്റേ ചെയ്യാൻ നിർബന്ധിച്ചു, സ്നേഹപൂർവ്വം ആ നിർദ്ദേശം ആ നിർബന്ധം താൻ ഒഴിവാക്കി എന്നായിരുന്നു രാഗരഞ്ജിനിയുടെ പോസ്റ്റ്. തൊട്ടു പിന്നാലെ ഇത് വലിയ രീതിയിൽ വൈറലായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചു. അതിന് പിന്നാലെ രാഗരഞ്ജിനി ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് പറഞ്ഞത്, ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട ആളോട് എനിക്ക് എത്രയേറെ ബഹുമാനമുള്ളത് കൊണ്ടാണ് ഞാൻ അത് പിൻവലിക്കുന്നതെന്നായിരുന്നു. മാത്രമല്ല വീട്ടിൽ ഇക്കാര്യങ്ങൾ പ്രശ്നമാകും, സംഘടനാ പ്രവർത്തനത്തിന് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും, അതുകൊണ്ട് പോസ്റ്റ് പിൻവലിക്കുന്നു എന്നായിരുന്നു രാഗരഞ്ജിനിയുടെ വിശദീകരണക്കുറിപ്പ്. ഇന്നലെ വൈകിട്ടോടുകൂടി ഡോക്ടർ സൗമ്യ സരിൻ രാഗരഞ്ജിനിക്ക് മറുപടിയുമായി രംഗത്തെത്തി. തന്റെ ഭർത്താവിനെതിരെ സരിനെതിരെ പരാതി ഉണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ ഈ ഘട്ടത്തിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് മത്സരിച്ച ഘട്ടത്തിൽ ഉന്നയിച്ചില്ല? ഇനി അതുമല്ല, ഇപ്പോൾ ഉന്നയിക്കുന്നതിന്റെ കാരണം കൃത്യമായി മനസ്സിലാകും. അതിനെ സൗമ്യ ചൂണ്ടിക്കാട്ടിയ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അദ്ദേഹത്തെ അനുകൂലിച്ച് പിന്തുണച്ച് രംഗത്ത് വന്ന അപൂർവം ട്രാൻസ്ജെൻഡർ നേതാക്കളിൽ ഒരാളായിരുന്നു രാഗരഞ്ജിനി. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള ഒരു നീക്കമായാണ് സൗമ്യ ഇതിനെ വ്യാഖ്യാനിച്ചത്. മാത്രവുമല്ല, സൗമ്യ ഒരു കാര്യം കൂടി പറഞ്ഞു, രാഗരഞ്ജിനി നിയമ നടപടിയുമായി മുന്നോട്ട് പോകണം, സരിൻ തെറ്റിയ കാരണമെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, നിയമ നടപടിയുമായി മുന്നോട്ട് പോകണം, ആ നിയമ നടപടിക്ക് തന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും, എല്ലാ സഹായവും ഉണ്ടാകുമെന്നും സൗമ്യ സരിൻ വ്യക്തമാക്കി. ഇന്ന് രാവിലെ അതിന് മറുപടിയുമായി വീണ്ടും രാഗരഞ്ജിനി രംഗത്തെത്തുകയായിരുന്നു. എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിച്ചില്ല എന്നവർ വ്യക്തമാക്കി. മാത്രമല്ല, തന്റെ ഭർത്താവിനെതിരെ ഇങ്ങനെ അപകീർത്തി പരാമർശമുണ്ടെങ്കിൽ എന്തുകൊണ്ട് സൗമ്യ സരിൻ നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്ന പരിഹാസവും രാഗരഞ്ജിനിയുടെ ഇന്നത്തെ ഫേസ്ബുക്ക് കുറിപ്പിലുണ്ട്. ഏതായാലും ഇപ്പോൾ ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ആലോചിക്കുന്നു എന്നാണ് ഡോക്ടർ പി സരിൻ വ്യക്തമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള സംഘടനാ നീക്കത്തിന്റെ ഭാഗമായാണ് ഇതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വെള്ളപൂശുകയും അയാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ കടന്നാക്രമിക്കാനുമുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നാണ് ഡോക്ടർ സരിന്റെ വിശദീകരണം.
ഈ ഒരു വിഷയത്തിൽ മാനനഷ്ട കേസിന് പോവുക എന്നുള്ളതാണ് എന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും ഔചിത്യപൂർണമായ നടപടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഞാൻ നീങ്ങുകയാണ്. കാരണം ഇതില്ലെങ്കിൽ നാളെ ഏതൊരു പൊതുപ്രവർത്തകന് നേരെയും ആർക്കും ഇങ്ങനെ ഉണ്ടയില്ലാ വെടികൾ വെക്കാം. അത് ഉണ്ടയില്ലാ വെടിയാണെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടണമെങ്കിൽ ആരെങ്കിലുമൊക്കെ should stand up for this cause. അപ്പോ ഇത് ഇങ്ങനെ വേട്ടയാടുന്നത് ഒരു ഒരു ശരിയായ രീതിയല്ല. വ്യക്തിഹത്യ നടത്തുന്നതിന് അത് ഒരു പ്രത്യേക കാരണം കൊണ്ട് തന്നെ ചിലരുടെയൊക്കെ നിർബന്ധത്തിന് വേണ്ടി, ചില രാഷ്ട്രീയ നേതാക്കളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിനെ സമീകരിക്കുന്നതിന് വേണ്ടി, നോർമലൈസ് ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ നമ്മളുടെ പൊതുപ്രവർത്തനത്തിനെ കരുവാക്കിയാൽ അതിന് നിന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇനി എന്റെ ഭാഗത്തു നിന്നുള്ള ലീഗൽ റെമഡി എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ സമയമെടുത്ത് തന്നെ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യും.
ഏതായാലും ഇങ്ങനെ ഫേസ്ബുക്കിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ശക്തമാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലുള്ള ശക്തമായ ഫേസ്ബുക്ക് പോരാട്ടം, കുറിപ്പുകളിലൂടെയുള്ള പോരാട്ടം നടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം ആരംഭിച്ച പോലീസ് ഈ പരാതിയിൽ എന്ത് നിലപാടാണ്, നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നതെന്നാണ് അറിയേണ്ടത്. രാഗരഞ്ജിൻ നിയമ നടപടിക്ക് തയ്യാറല്ലെന്ന് വ്യക്തമായി കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ സ്വമേധയാ കേസെടുക്കാൻ പോലീസ് തയ്യാറാകുമോ, അല്ലെങ്കിൽ അപകീർത്തി പരാമർശങ്ങൾക്കെതിരെ പി സരിനും സൗമ്യ സരിനും ഒക്കെ നിയമ നടപടി സ്വീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
വി വി അരുണിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. ആഗോള അയ്യപ്പ സംഗമം കാപട്യമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ശബരിമലയിൽ ഇത്ര നാൾ വികസന പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് നടത്തിയില്ല? തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉള്ള അയ്യപ്പ ഭക്തി എന്താണെന്ന് ജനങ്ങൾക്കറിയാം. മന്ത്രി വി എൻ വാസവൻ തന്നെ മര്യാദ പഠിപ്പിക്കേണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അപ്പൊ പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പായപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിലാണ് ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ. എങ്ങനെയുണ്ട് ശബരിമലയിലെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് ആലോചിക്കുന്നത്? തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഈ അയ്യപ്പ ഭക്തി എന്താണെന്ന് കേരളത്തിലെ സാമാന്യ യുക്തിയുള്ള അയ്യപ്പ ഭക്തർക്ക് അത് തിരിച്ചറിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങളുണ്ട്. സുപ്രീം കോടതിയിലെ അഫിഡവിറ്റ് സത്യവാങ്മൂലം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഒന്ന്. എടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറുണ്ടോ? രണ്ട്. ശബരിമലയിലെ ഇത്രയും നാൾ വികസന പ്രവർത്തനം എന്തുകൊണ്ട് നടത്തിയില്ല? എൺപത്തിരണ്ട് ലക്ഷമാണ് കവനന്റ് പ്രകാരം കൊടുക്കേണ്ടത്. അത് ആന്റണി സർക്കാർ ഉയർത്തിയ തുകയാണ്. പത്ത് കോടി കൊടുക്കുമെന്നാണ് പറയുന്നത് ബഡ്ജറ്റ്. അവസാനം ഈ എൺപത്തിരണ്ട് ലക്ഷം പോലും കൊടുത്തിട്ട് മൂന്ന് വർഷമായി കൊടുത്തിട്ടില്ല പൈസ. അവിടെ വലിയ പ്രതിസന്ധിയിലാണ് ബോർഡ് പോകുന്നത്.
ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിന്റെ വാദം തെറ്റെന്ന് മന്ത്രി വി എൻ വാസവൻ. പ്രതിപക്ഷ നേതാവിന്റെ സമയം ചോദിച്ച ശേഷമാണ് ക്ഷണിക്കാൻ ചെന്നത്. ചെന്നപ്പോൾ കിടക്കുകയാണെന്ന് പേഴ്സണൽ സ്റ്റാഫ് അറിയിച്ചു. കത്ത് നൽകിയാൽ കൊടുക്കാമെന്ന് അറിയിച്ചതായും മന്ത്രി. ആഗോള അയ്യപ്പ സംഗമത്തിന് ബദൽ അയ്യപ്പ സംഗമം നടത്തുന്നത് സംഘാടകരുടെ സ്വാതന്ത്ര്യമെന്നും വി എൻ വാസവൻ.
അതിനകത്ത് രാഷ്ട്രീയവും ഇല്ല, ജാതിയോ മതമോ ഒന്നുമില്ല. ഒള്ളി അയ്യപ്പ ഭക്തന്മാരുടെ സംഗമം എന്നത് മാത്രമാണ് ഇതിലുള്ളത്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു വർഷം മുമ്പ് തീരുമാനിച്ച കാര്യമാണ്. ശബരിമലയിൽ മൂന്ന് ലക്ഷ്യങ്ങളാണ് ഇതിനുള്ളത്. ഒന്ന്, ഒരാഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റി തീർക്കുക. രണ്ട്, അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കുന്നതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയ ഒരു മാസ്റ്റർ പ്ലാൻ ആയിരത്തിൽ പരം കോടി രൂപയുടെയാണ്. മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കുക. അത് നടപ്പാക്കുന്നത് സംബന്ധിച്ച് പല രൂപത്തിലുള്ള നിർദ്ദേശങ്ങൾ വന്നിരുന്നു. വിദേശത്തും സ്വദേശത്തുമുള്ള ഈ ഭക്തന്മാരുടെ അവർക്കൊക്കെ അഭിപ്രായം പറയാനുള്ള ഒരു സൗകര്യമൊരുക്കി കൊടുക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, എല്ലാവർക്കും അറിയുന്ന പോലെ ഇപ്പോൾ എയർപോർട്ട് വരുന്നു, റെയിൽവേ വരുന്നു. പുതിയ സൗകര്യങ്ങളും പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കുമ്പോൾ സ്വദേശികളും വിദേശികളുമായ അയ്യപ്പ ഭക്തന്മാർക്ക് എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടി അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ട് അത് പരിഹരിക്കാൻ ആവശ്യമായ സത്വര നടപടികൾ സ്വീകരിക്കുക.
ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസ് പിൻവലിക്കുന്നതിൽ വിവേചനമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അയ്യപ്പ ഭക്തന്മാർക്കെതിരെയുള്ള കേസ് പിൻവലിക്കുന്നതിൽ അയ്യപ്പ ഭക്തന്മാരെ രണ്ടാക്കുകയാണോ എന്ന് വ്യക്തമാക്കണം. വനിതാ പ്രവേശനത്തെ സംബന്ധിച്ച് സർക്കാരിന്റെ നിലപാട് എന്താണെന്നും തിരുവഞ്ചൂർ ചോദിച്ചു.
അപ്പൊ ഞാൻ അയ്യപ്പ ഭക്തന്മാരെ രണ്ടാക്കുകയാണോ? അവിടെയാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം അയ്യപ്പ ഭക്തന്മാരെന്ന് പറയുന്ന ഒരു ഒരു ഭക്ത സമൂഹമുണ്ട്. ആ ഭക്ത സമൂഹത്തെ രണ്ടാക്കുകയാണ്. ഇഷ്ടപ്പെട്ട കേസുകൾ വിഡ്രോ ചെയ്തു, ബാക്കിയുള്ള കേസുകൾ നിലനിർത്തി. എന്തിനു വേണ്ടിയാ അങ്ങനെ ചെയ്യാമോ? എല്ലാം ഒരു കോമൺ കോസിന് വേണ്ടി നിന്നവരല്ലേ? ആ കോമൺ കോസിന് വേണ്ടി നിന്ന ആളുകളെ എന്തിനാ ഗവൺമെൻറ് ഡിവൈഡ് ചെയ്യല്ലേ? അങ്ങനെ ചെയ്യാമോ? അങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെട്ട രൂപത്തിൽ വിഡ്രോ ചെയ്യാൻ പറ്റുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡർ കൊണ്ട് ഇത് തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ഒരു ഉത്തരവ് കൊടുത്താൽ അയ്യപ്പ ഭക്തന്മാർക്കെതിരായിട്ട് വന്നിട്ടുള്ള കേസുകൾ കോടതിയിലെത്തുമ്പോൾ ഗവൺമെൻറ് അത് വിഡ്രോ ചെയ്യുന്നു. അതുകൊണ്ട്
കൊല്ലം ഓച്ചിറ വലിയ കുളങ്ങരയിൽ ജീപ്പും K S R T C fast പാസഞ്ചറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് മരണം. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. കുടുംബം സഞ്ചരിച്ച വാഹനം ബസ്സിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. രാവിലെ ആറരയോടെയാണ് അപകടം. തേവലക്കര സ്വദേശി പ്രിൻസ് തോമസും കുടുംബവും സഞ്ചരിച്ച ഥാർ ജീപ്പാണ് K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചത്. പ്രിൻസും മക്കളായ അതുൽ, അൽക്ക എന്നിവർ സംഭവസ്ഥലത്ത് മരിച്ചു. ചേർത്തലയിലേക്ക് പോയ ബസ്സും എതിർദിശയിൽ വന്ന ഥാർ ജീപ്പും കൂട്ടിയിടിക്കുകയായിരുന്നു. ജീപ്പ് പൂർണ്ണമായും തകർന്നു. ബന്ധുവിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാക്കി മടങ്ങിവരവെയാണ് അപകടം. തേവലക്കര വീട്ടിലേക്ക് എത്താൻ പത്ത് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെയാണ് അപകടമുണ്ടായത്. K S R T C fast passenger ബസ്സിലുണ്ടായിരുന്ന പത്തൊൻപത് പേർക്കും പരിക്കേറ്റു. ഇവരുടെ ആരുടെയും പരുക്ക് ഗുരുതരമല്ല. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മരിച്ച അതുൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും അൽക്ക എൽ കെ ജി വിദ്യാർത്ഥിയുമാണ്. News eighteen Kollam. വിസയും പാസ്പോർട്ടും ഇല്ലാതെ ബാലി ദ്വീപിൽ ഓണം ആഘോഷിക്കാം. ഇന്തോനേഷ്യയിലെ ബാലിയുടെ മനോഹര കാഴ്ചകൾ പുനരാവിഷ്കരിച്ചിരിക്കുകയാണ് കൊച്ചി എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ. ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഈ കൗതുക കാഴ്ച കാണാൻ എത്തുന്നത്.
ഇന്തോനേഷ്യയിലെ ബാലി കാണാൻ ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? എന്നാ വേഗം എറണാകുളത്തേക്ക് വന്നോളൂ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്കല്ല, എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലേക്ക്. എന്താന്നല്ലേ, ബാ.
വെറും നൂറ് രൂപയ്ക്ക് നമുക്ക് ബാലി ഒന്ന് കണ്ടുവരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ല അല്ലേ? പക്ഷേ ഇവിടെ വെറും നൂറ് രൂപ മാത്രം മതി. നമ്മുടെ ബാലിയിലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഇൻസ്റ്റഗ്രാമിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നമ്മൾ കണ്ട് മാത്രം പരിചയമുള്ള ബാലിയിലെ ചില സ്ഥലങ്ങൾ കാണാം. അത് സെൽഫി പോയിന്റുകളായിക്കോട്ടെ, മീനെ പിടിക്കുന്നതായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കൗതുകങ്ങൾ നിറഞ്ഞ ഒരിടം തന്നെയാണ് ഈ ബാലി. കുട്ടികളെയും മുതിർന്നവരെ ഒരുപോലെ ആകർഷിച്ചിരിക്കുകയാണ് കൊച്ചിയിലെ ബാലി ദ്വീപ്. ജലാശയത്തിന് നടുവിൽ ഒരുക്കിയിരിക്കുന്ന ഊഞ്ഞാലിലാടാൻ വലിയ തിരക്കാണ്. കൂട്ടിനായി പല നിറത്തിലുള്ള മീനുകളും. എവിടെ നിന്നും മനോഹരമായ ചിത്രങ്ങളും എടുക്കാം. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ യഥാർത്ഥ ബാലി എന്ന് തന്നെ തോന്നും. അലങ്കാര മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നതും അവയെ തൊട്ടു നോക്കുന്നതുമൊക്കെ വലിയ കൗതുകം നിറഞ്ഞ കാഴ്ചകൾ തന്നെയാണ്. നൂറ് രൂപയാണ് പ്രവേശന ഫീസ്. കാണാനെത്തുന്നവരുടെ കണ്ണും മനസ്സും നിറയും.
ബാലി പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ.
ഇത് വന്ന് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു?
ആ, ഇഷ്ടപ്പെട്ടു.
ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
ആ, ഊഞ്ഞാലൻ.
ഊഞ്ഞാലാടുന്നേ. ഫോട്ടോ ഒക്കെ എടുത്തു.
ആ.
ഇവിടെ മൊത്തം ഒരു ബാലിയിൽ പോയ ഒരു പ്രതീതി തന്നെയല്ലേ?
ആ, പ്രതീതി തന്നെയുണ്ട്.
ജലാശയത്തിന് നടുവിലിരുന്ന് കോഫി കുടിക്കാനുള്ള സൗകര്യവുമുണ്ട്. ബാലി ദ്വീപിലെ മായാക്കാഴ്ചകൾ കഴിഞ്ഞാൽ അടുത്ത ആകർഷണം അണ്ടർ വാട്ടർ ടണൽ അക്വേറിയമാണ്. പല വർണ്ണത്തിലും വലിപ്പത്തിലുമുള്ള അലങ്കാര മത്സ്യങ്ങൾ.
ഇതൊക്കെ ആദ്യമായിട്ടാണോ കാണുന്നത്?
ആദ്യമായിട്ട് കാണുന്ന കൊച്ചേ, ഞങ്ങൾ പിള്ളേരായിട്ട് വന്നത്.
ഇഷ്ടപ്പെട്ടത് ഏതാ? ഇതാണ് ഇഷ്ടപ്പെട്ടത്. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഫ്രണ്ട്സിനോടൊക്കെ പറയും.
ആ.
കുട്ടികൾക്കായി ഒരുക്കിയ മീൻപിടുത്ത മത്സരവും ഏറെ രസകരമാണ്. ഒരു ബക്കറ്റും വലയും നൽകും. വെള്ളത്തിലിറങ്ങി മൂന്ന് മിനിറ്റിനുള്ളിൽ മീൻ പിടിച്ചാൽ സമ്മാനമുറപ്പ്. എറണാകുളം സ്വദേശികളായ മൂന്ന് സുഹൃത്തുക്കളാണ് കൊച്ചിയിലൊരുക്കിയ ഈ ബാലി ദ്വീപിന് പിന്നിൽ.
ഒരു ഓണത്തിന് ഒന്നും കൂടി അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ ഒരു പുതിയ ഒരു അനുഭവം കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു നമ്മുടെ ഒരു കമ്പനിയുടെ ആഗ്രഹമായിരുന്നു.
ഇത് കാണാതെ പോകുന്നത് അവർക്ക്, ഞങ്ങൾക്ക് പറയാനുള്ളത്, അവർക്ക് ജീവിതത്തിൽ ഒരു നഷ്ടം തന്നെയായിരിക്കും. കാരണം വേറെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ എൻജോയ്മെന്റ് ചെയ്യാനുള്ള സംവിധാനം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒൻപത് വരെയാണ് പ്രവേശനം.
എന്തായാലും ഈ ഓണം നമുക്ക് അല്പം കൂടി കളറാക്കാം. ഈ മാസം ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് ഈ എക്സിബിഷൻ ഇവിടെ ഉണ്ടാകുക. ക്യാമറാമാൻ ശ്യാംലാലിനോടൊപ്പം നവമി ദിനേശ്, ന്യൂസ് എയ്റ്റീൻ, ബാലി അല്ല കൊച്ചി.
അപ്പോൾ PAKAL Vartha പൂർണ്ണമാവുകയാണ്. ഇനി നമുക്കൊരു ഒന്നാന്തരം onasadya കഴിക്കാം. നല്ല തിരുവനന്തപുരം onasadya. കൃഷ്ണേന്ദു കൂട്ടിക്കൊണ്ടുപോകും ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക്.